ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഒക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. അപ്പോൾ ഈ വർഷം എല്ലാ നെഗറ്റീവ്സ് പൂർണ്ണമായും മനസ്സിൽ നിന്ന് ഒഴിവാക്കി പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്, പെട്ടെന്ന് വരുന്ന മാറ്റങ്ങൾ നോക്കാം. നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം സഫലമാവുമോ നോക്കാം. തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ നോക്കാം. എല്ലാം നോക്കാം. നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്. Please guide me universe, please guide me, please guide me universe. പെട്ടെന്ന് വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്. Please guide me, please guide. Shuffle ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ ഓവറോൾ എനർജി വന്നത് ഒരു ടെൻ ഓഫ് ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇതൊരു ഡെത്ത് കാർഡാണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതുവരെ ഉണ്ടായ നെഗറ്റീവായ കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അതെല്ലാം നിങ്ങൾ അവസാനിപ്പിക്കുന്നതായിട്ടും എല്ലാത്തിനും ഒരു പുതിയ തുടക്കം, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം ഒരു പുതിയ ഒരു പുതുമയോടെ കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാം പുതിയ തുടക്കമൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതവും എല്ലാം ആണ് കാണുന്നത്. അപ്പോൾ ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നത്. അതൊരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്. ഹാങ്ഡ് മാൻ ആണ്. Thank you. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഏസ് ഓഫ് വാൻസും ഒരു ഹാങ്ഡ് മാൻ്റെ എനർജിയുമാണ്. അപ്പോൾ ഈ ഹാങ്ഡ് മാൻ്റെ എനർജിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചു കൊണ്ടിരുന്നത് ആ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഇതുവരെ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടാവും, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് കാണുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ചിലപ്പോൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതുവരെ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ എന്ത് ചിന്തിച്ചോ അല്ലെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിച്ചോ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളെ വില കുറച്ച് കണ്ടിരുന്നെങ്കിൽ അതെല്ലാം മാറുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇത് ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും നിങ്ങളുടെ പ്രതീക്ഷകൾ ഒരുപാട് തളിർക്കുകയും പൂക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതിനുള്ള ഒരു അവസരം, ഈ ഇങ്ങനെ തളിർക്കാനും പൂക്കാനൊക്കെയുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെ ഹാങ്ഡ് മാൻ്റെ എനർജിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു നിങ്ങളിലേക്ക് ഒരുപാട് പ്രതീക്ഷകൾ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഇതുവരെ ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് നേടിയ ഒരു വിജയമാണ് നിങ്ങൾക്കിപ്പോൾ വരുന്നത്. അപ്പം ചില ആളുകൾക്ക് റിലേഷൻഷിപ്പ് സെപ്പറേറ്റഡായി പോയ ആളുകൾ വീണ്ടും ഒന്നിക്കുന്നുണ്ടാവും, റീയൂണിയൻ സംഭവിക്കുന്നുണ്ടാവും, പുതിയ ജോലി കിട്ടുന്നുണ്ടാവും, ബിസിനസ്സിനുള്ള ഓഫർ, ചില ആൾക്കാർക്ക് പുതിയ പ്രണയം ഒക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കൃത്യമായ ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ചെയ്യാൻ വിചാരിച്ച കാര്യം അതിന് കൃത്യമായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് വന്നത് ഒരു ടെൻ ഓ കപ്പിൻ്റെ തന്നെയാണ്. ടെൻ ഓ കപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഹാപ്പി ഫാമിലിയാണ്. അത്രയും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് ക്ലാരിഫൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനുവേണ്ടി വർക്ക് ഒരുപാട് വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ളൊരു ജീവിതം ഒരു ഇതാ ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് ടെൻ ഓ കപ്പിന് വന്നിട്ടുള്ളത്. ഏസ് ഓഫ് സോഡും ടെൻ ഓ കപ്പുമാണ്. ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചുറ്റിലും മത്സരിക്കാൻ ഒരുപാട് പേരുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും വേണ്ടിയില്ല, നിങ്ങൾ ആ മത്സരിക്കുന്ന ആളുകളോട് നിങ്ങളും അവർക്ക് ശക്തമായി നിന്നാൽ നിങ്ങൾക്ക് ജയം തന്നെയാണുള്ളത്. അപ്പോൾ മുന്നിലുണ്ടാവുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും വാളെടുത്ത് വെട്ടി മാറ്റി മുന്നോട്ട് പോകാനുള്ളൊരു കഴിവ് നിങ്ങൾക്കിപ്പോൾ ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചാൽ എല്ലാ തടസ്സങ്ങളും മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് പ്രയോഗിക്കേണ്ട രീതിയിൽ പ്രയോഗിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കൺഫ്യൂഷനായിട്ട് കാര്യമില്ല. കൺഫ്യൂഷനായിട്ട് നിന്നാൽ ഒരു കാര്യം നടക്കില്ല. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് നിങ്ങൾ എല്ലാ നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും വെട്ടി മാറ്റിപ്പോയാൽ നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ഒരു മാറ്റം വരുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾ നിങ്ങൾ സ്വയം മാറാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ ജീവിതത്തിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെ ഉണ്ടായ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം അവസാനിപ്പിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ ആ കാര്യത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എല്ലാത്തിൽ നിന്നും ഫ്രീ ആയിരിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ഇപ്പം കിട്ടിയ സമയം നന്നായിട്ട് എൻജോയ് ചെയ്യുക.
അടുത്തതൊരു എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിന്. പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളും ക്യൂൻ ഓഫ് വാൻഡ്സും ആണ്. അപ്പം എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുന്നത് ഫ്യൂച്ചറിലേക്കുള്ളൊരു ഇൻവെസ്റ്റിന് വേണ്ടി വേണ്ടിയിട്ടോ പണത്തിന് വേണ്ടിയിട്ടോ ഒരുപാട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി കുറേയധികം ജോലി ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് പണത്തിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ട്, എന്തേ പാസ്റ്റിൽ ചെയ്യാൻ പറ്റാതിരുന്ന കാര്യം അത് ഇപ്പോൾ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രൊജക്റ്റ് ആയിരിക്കാം, നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകില്ല. ചില ആളുകൾക്ക് വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിട്ട് പകുതി നിർത്തി വെച്ചിട്ട് ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും പകുതി നിർത്തി വെച്ച കാര്യങ്ങളൊക്കെ പിന്നെയും തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. റിലേഷൻഷിപ്പ് ആണെങ്കിലും അത് അതിന് വേണ്ടി അവർ അതിന് വേണ്ടി റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് വർക്ക് ചെയ്യുന്നതായിട്ട്, ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെ തടസ്സങ്ങളാണ് മാറ്റേണ്ടത് എന്നൊക്കെ ചിന്തിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരെവിടെയായിരുന്നാലും നിങ്ങളുടെ പ്രസൻസ് അവർ അറിയുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവർ ആക്ഷൻ എടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി അവർ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ എന്തെല്ലാമാണ് നടന്നത്, എന്തിനെ എന്തെല്ലാം എന്തെല്ലാം തടസ്സങ്ങളാണ് അവർക്കുണ്ടായത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു പൂർണ്ണമായ ബോധ്യം അവർക്കുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും വേണ്ടിയില്ല, മുന്നോട്ട് പോയേ പറ്റൂ എന്ന് അവർ തീരുമാനിക്കുന്നുണ്ട്. അടുത്തത് നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ഒരുപാട് സമ്പൽ സമൃദ്ധമായൊരു ജീവിതം അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. Three of pentacle, nine of പെൻറ്റിക്കിളും three of pentacle nine of പെൻറ്റിക്കിളാണ്. അപ്പോൾ ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയിൽ പറയുന്നത് പാസ്റ്റിൽ ഇവരെന്ത ഒരുപാട് എന്തൊക്കെയോ കാര കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സമയത്ത് ഇവരെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പം ബിസിനസ് ആകാം, അല്ലെ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് എന്തെങ്കിലും കാരണം കൊണ്ട് പണമില്ലാത്ത കാരണം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നിട്ടോ ഒക്കെ നിർത്തി വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അത് കുറച്ച് ആളുകൾ ചേർന്ന് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് പാസ്റ്റിലുണ്ടായിരുന്ന വേദനയും വിഷമമൊക്കെ ഹീലായിട്ട് കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കൂടുതലായും ഒരു എന്തോ ജോലിക്കാരെ വെച്ച് ജോലി ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സണ് കുറച്ചധികം പണം വന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം അധികം പണം വന്നപ്പോൾ അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു സാമ്പത്തിക പ്രശ്നം, ഒരു ഫാമിലി പരമായ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്രണ്ട്സ് മുഖേനയൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലും ബാധ്യതകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കുന്നതായിട്ട് കാണുന്നത്. ഇപ്പോൾ അവർക്ക് ഒരു സമ്പത്ത് വേണം, പണം വേണം എന്നുള്ളൊരു ലക്ഷ്യമാണ്. അപ്പം ആ പണത്തിന് വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പണം ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നവർ ചിന്തിക്കുന്നുണ്ട്.
അപ്പോൾ ഈ അതുകൊണ്ട് അവർ കുറച്ച് തിരക്കിലാണ്. ഈ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണെന്നാണ് കാണുന്നത്. ചിലപ്പം എന്ത് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക വീട്ടിലെന്തെങ്കിലും ഒരു വീട് പണി നടക്കുന്ന, അല്ലെങ്കിൽ മാരേജ്, അപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും ഫങ്ഷൻ നടക്കുന്ന അതിനൊക്കെ പണം വേണമല്ലോ. അപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ്, എല്ലാ കാര്യത്തിനും പണം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഓട്ടത്തിലാണ് അവർ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് അവരിലെ പണം വരുന്നതായിട്ടും കാണുന്നുണ്ട്. അവരിലായാലും നിങ്ങളിലായാലും ഇപ്പോൾ പണം വരുന്നുണ്ട് എന്നുള്ളത് ഇതിൽ ഉറപ്പാണ്. അടുത്തതൊരു പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഫൈവ് ഓ കപ്പാണ് പേജ് ഓഫ് സോഡിന് വന്നത്. അടുത്ത് വന്നത് ഒരു ഫൈവ് ഓ കപ്പ് പേജ് ഓഫ് സോഡാണ്. അപ്പോൾ എന്തൊക്കെയോ നഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അങ്ങനെ വിചാരിക്കുന്നതിലേക്ക് ഒരു പുതിയ പ്രതീക്ഷ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഇതിൽ ഒരുപാട് നിരാശ ഉള്ളതായിട്ടാണ്, മറ്റുള്ള വ്യക്തികൾ ഇടപെടുന്നത് കൊണ്ടാണ് ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അത് ആലോചിച്ച് വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ബാക്കിൽ നിൽക്കുന്ന രണ്ട് കപ്പുണ്ട്, അത് അവർ കാണുന്നില്ല. അപ്പോൾ മുന്നിൽ ഈ നഷ്ടപ്പെട്ടതിനെ ആലോചിച്ചിട്ടാണ് അവർ വിഷമിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ മുന്നോട്ടുള്ള മാർഗം ഇത് അവരായാലും നിങ്ങളായാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം വെട്ടിപ്പിടിച്ച് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ മുന്നോട്ടുള്ള എല്ലാ അവസരവും എത്തുന്നതായിട്ട് കാണുന്നുണ്ട്, അതിനുള്ള മാർഗം കാണുന്നുണ്ട്. അപ്പോൾ എന്ത് ആ സ്ഥലം ആ എത്തേണ്ട സ്ഥലത്ത് നിങ്ങൾ എത്തുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ ഈ ചിലപ്പോൾ ഈ പേഴ്സൻ്റെ എടുത്തു ചാട്ടല്ല എടുത്തുചാട്ടം കൊണ്ടാണ് ഇതുവരെ ഉണ്ടായ കാര്യങ്ങളൊക്കെ സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഒരുപാട് അവർക്കുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അടുത്ത് വന്നതൊരു ക്യൂനോസോഡിൻ്റെ എനർജിയാണ്. മജീഷ്യനാണ് വന്നത് ക്യൂനോസോഡിന്. ഒരു ക്യൂനോസോഡിൻ്റെ എനർജിയിൽ അവർ ഒരു പിന്നെ നിങ്ങളോട് ചെയ്തത് അവർ പറ മനസ്സിലുള്ളത് നിങ്ങളോട് ചെയ്തത് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റുകളാണെന്നാണ് അവരിപ്പോൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞാലും മനസ്സിലാകാതെ, മുമ്പൊക്കെ എന്ത് പറഞ്ഞാലും മനസ്സിലാകാതെ ക്രൂരമായി പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്, എന്ത് തന്നെ പറഞ്ഞാൽ. അപ്പോൾ അത് വേണ്ടിയിരുന്നില്ലായിരുന്നെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട് അവർക്ക്. അതുകൊണ്ട് അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ നിൽക്കുന്നത് ഇമോഷണൽ അറ്റാച്ച്ഡ് അല്ലാത്ത ആൾക്കാരുടെ കൂടെയാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ആ നിൽക്കുന്നത് അവിടുത്തെ കാര്യം മാത്രം നോക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു ഒരു പാവ പോലെയാണ് ഇപ്പോൾ അവരവിടെ ജീവിക്കുന്നത്. മാനസികമായിട്ട് ഒരു അടുപ്പവുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് അവരിപ്പോൾ നിൽക്കുന്നതെന്നാണ് കാണുന്നത്.
അവർക്കിപ്പോൾ എല്ലാം മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു പവർ ഉള്ളതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം മനസ്സിലാക്കാനും ഏത് രീതിയിലൂടെയൊക്കെ മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. ജീവിതത്തിലെ പല അനുഭവങ്ങളിലൂടെയാണ് ഈ തിരിച്ചറിവുകൾ അവർക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിൽ നിന്നും മാറണമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വന്നത് ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നയൻ ഓ കപ്പാണ്. അപ്പോൾ ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി ഒരു നയൻ ഓ കപ്പോ. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരു യൂണിയന് വേണ്ടിയിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ വിട്ടു പോകുന്ന അവരൊരിക്കലും ചിന്തിച്ചിട്ടില്ല. അവർ അവരിൽ വീണ്ടും ചെല്ലുമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പോൾ അവർക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളും ഭാരങ്ങളെല്ലാം തീരട്ടെ, എന്നിട്ടെല്ലാം തുറന്ന് സംസാരിക്കാം എന്നൊക്കെയാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ അവരിലേക്കും നിങ്ങളിലേക്കൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണും. ചിലപ്പോൾ നിങ്ങൾ സന്തോഷിക്കട്ടെ എന്ന് കരുതി എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ടോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പം പുതിയ വർഷമൊക്കെയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ തരാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. ഒന്നുകിൽ ചില ആളുകൾ ഒരു വീട് വെച്ച് കൊടുക്കാനോ ഗോൾഡ് വാങ്ങിത്തരാനോ ഇപ്പം ഒരു ഒരുപാട് സന്തോഷം തോന്നുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യാൻ, അല്ലെങ്കിൽ പാസ്റ്റിൽ പ്ലാൻ ചെയ്ത കാര്യം ഇപ്പോൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചില ആളുകൾ നേരിട്ട് വന്ന് കാണുന്നുണ്ടാവും. ചിലപ്പോൾ കോളോ മെസ്സേജോ ഒക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്രയ്ക്കത് സന്തോഷമാണ് രണ്ട് പേരിലേക്കും എത്തിച്ചേരുന്നതെന്നാണ് കാണുന്നത്. ഒരു ഒക്കെ പുതിയൊരു തുടക്കം, ഫസ്റ്റിലെ തുട പുതിയൊരു തുടക്കത്തെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റിൽ പുതിയ തുടക്കമാണ്. ഒരു ഹാപ്പി ഫാമിലിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സന്തോഷമുള്ള ഒരു ഒരു ജീവിതത്തിലേക്കാണ് പോകാൻ ഉള്ളതെന്നാണ് കാണുന്നത്. ഈ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ എന്ന് കൂടെ നോക്കാം. തേർഡ് പാർട്ടി പേഴ്സണിൽ നിന്ന് ഒഴിഞ്ഞു പോകുമോ? Please guide me universe. Third party ഒഴിഞ്ഞു പോകുമോ? തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ ചോദിച്ചാൽ നോക്കിയപ്പോൾ ഇതാ ഒരു ഡെത്താണ്. ഡെത്തിനൊരു റീബർത്ത് ഉണ്ടാവും. എല്ലാം കഴിഞ്ഞതെല്ലാം അവസാനിപ്പിച്ച് അവസാനിപ്പിക്കുന്നതായിട്ടും ഒരു എല്ലാ പുതിയ കാര്യങ്ങളും വെട്ടിപ്പെടുക്കുന്നതായിട്ടും ഒരു ഹൈറവൻ എന്ന് പറഞ്ഞ ഒരു മാരേജ് ട്രഡീഷണൽ മാരേജ് കാർഡ് കൂടിയാണ്. വിവാഹം കഴിക്കാത്തവർക്ക് ഒരു വിവാഹം ഒക്കെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലാത്തവർക്ക് റീയൂണിയനാണ്. എല്ലാം അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കുറച്ച് വെയിറ്റ് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അല്ലാത്തവർക്ക് ഇത് ഇത് അവസാനിപ്പിക്കുന്നതായിട്ട് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് മുന്നോട്ട് പോയിട്ട് ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.